Kozhikode മാങ്കാവിൽ KSRTC bus ഡ്രൈവർക്ക് യുവാവിന്റെ മർദ്ദനം. കാറിന് സൈഡ് കൊടുത്തില്ല എന്ന് ആരോപിച്ചാണ് ബസ് ഡ്രൈവറെ മർദ്ദിച്ചത്. വിവരങ്ങളുമായി നയൻതാര ചേരുന്നു. നയൻതാര, ഗുഡ് മോർണിംഗ്. ഇത് എപ്പോഴായിരുന്നു സംഭവം, എങ്ങനെയായിരുന്നു?
മോത്തി, ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം നടന്നത്. അതായത് കാറിന് സൈഡ് കൊടുത്തില്ല, KSRTC bus കാറിന് സൈഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് യുവാവ് ഡ്രൈവറെ മർദ്ദിക്കുന്നത്. അതായത് നമുക്കറിയാം, കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പും ഇത്തരത്തിലൊരു സംഭവം Kozhikode ഉണ്ടായിരുന്നു. പ്രൈവറ്റ് ബസ്സുകാർ തമ്മിൽ കൂട്ടയടി നടന്നതും ഇതേ കാര്യത്തിനായിരുന്നു. അതായത് സൈഡ് കൊടുത്തില്ല എന്ന കാര്യത്തിന് അത്തരത്തിലൊരു സംഭവം തന്നെയാണ് ഇത്. ഇന്നലെ വൈകിട്ട് മാങ്കാവിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. KSRTC bus ഡ്രൈവറെ ബസ് തടഞ്ഞു നിർത്തുന്നു. തുടർന്ന് ഡ്രൈവറെ അത് യുവാവ് ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യമാണ് കാണുന്നത്. പരിക്കേറ്റ bus driver, KSRTC driver beach ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ KSRTC അധികൃതർ കസബ പോലീസിൽ നിലവിൽ പരാതി നൽകിയിട്ടുണ്ട്.
ശരി നയൻതാര, ഇത് ഏത് ഭാഗത്ത് കൃത്യമായി എവിടെ വെച്ചായിരുന്നു ഈ സംഭവം നടന്നത്? ഈ ദൃക്സാക്ഷികളൊക്കെ ഉണ്ടോ ഈ സംഭവത്തിൽ? ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണവുമായി മുന്നോട്ട് പോകുമോ പോലീസ്?
തീർച്ചയായും മോത്തി, സംഭവത്തിൽ KSRTC അധികൃതർ നിലവിൽ കസബ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ യുവാവ് ഡ്രൈവറെ മർദ്ദിക്കുന്നത് കണ്ട് നാട്ടുകാരുൾപ്പെടെ കൂടുകയായിരുന്നു. തുടർന്ന് യുവാവിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഡ്രൈവർ പറയുന്നുണ്ട് അദ്ദേഹത്തിന് മുഖത്തും അതുപോലെ നെഞ്ചിലൊക്കെ നന്നായി മർദ്ദനമേറ്റിട്ടുണ്ട് എന്നാണ്. നിലവിൽ അദ്ദേഹം ബീച്ച് ആശുപത്രിയിൽ ചികിത്സയിലാണ്. എന്തായാലും കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് KSRTC അധികൃതരുടെ തീരുമാനം.